നമസ്കാരം പ്രിയപ്പെട്ട PUNARTHAM നക്ഷത്രക്കാരെ, നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ളതും നിങ്ങളെ തിരിച്ചടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ ഹിന്ദു വിഷൻ ചാനലിലെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായി സംഭവിച്ചു പോകാവുന്ന 8 തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മറ്റു വീഡിയോകളുടെ കീഴെ ഇതിനെക്കുറിച്ച് അറിയണമെന്ന് ഒരുപാട് പേർ കമൻറ്റ് ചെയ്തതിനെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ജ്യോതിഷത്തിലെ പൗരാണികമായ ഗ്രന്ഥങ്ങളെ ഇതിനെ വേണ്ടിയിട്ട് ആശ്രയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഈ ജ്യോതിഷ ഫീൽഡിലുള്ള എക്സ്പീരിയൻസും മുതലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടേറെ മുതൽക്കൂട്ടാകുന്ന ഒന്ന് തന്നെയായിരിക്കും ഇത്. പിന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിൽ പറയുന്ന 8 കാര്യങ്ങൾ മറ്റു നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരികയില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വരും. ഒരു സമൂഹ ജീവിയായ മനുഷ്യന് PUNARTHAM നക്ഷത്രക്കാർക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് ഒരു ജീവിതമൊന്നുമില്ല, മറ്റു നക്ഷത്രക്കാരെ പോലെ തന്നെയാണ്. അപ്പോൾ അവർക്കും നമുക്കും സമാനമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമായിരിക്കും. പക്ഷേ PUNARTHAM നക്ഷത്രക്കാർക്ക് ഇത് 90% പേർക്കും ഉള്ള കാര്യമാണെങ്കിൽ മറ്റുള്ളവർക്കൊരു 10-15% ആയിരിക്കും എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഉണ്ടാവാതിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം എടുക്കേണ്ടതില്ല. നമുക്ക് 90% ഇത് അനുഭവേദ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മളിത് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. പലപ്പോഴും ഈ ഷോർട്സിൻ്റെ ആരാധകരായിട്ട് 1 മിനിറ്റ് കൊണ്ട് ക്യാപ്സ്യൂളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പോകണമെന്നുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഈ വീഡിയോ നിരാശപ്പെടുത്തിയേക്കും. കാര്യം ഞാൻ ഇതിനൊന്ന് വിശദമാക്കിയിട്ട് പറയുള്ളൂ. ക്ഷമയുള്ളവർ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത് കാണുക. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. PUNARTHAM നക്ഷത്രക്കാര് ചെന്നപ്പെടാവുന്ന ഏറ്റവും വലിയ അബദ്ധത്തിലൊന്ന് കാര്യങ്ങളെ മാറ്റിവെക്കുന്ന ശീലമാണ്. ഒരു കാര്യം കൃത്യസമയത്ത് ചെയ്ത് തീർക്കുന്നതിന് പകരം പല കാരണങ്ങൾ കൊണ്ട് ഇതിവർ പെൻഡിങ്ങിൽ വയ്ക്കും. പിന്നീട് കുറേ കാലം ചെല്ലുമ്പോൾ അത് വലിയൊരു അബദ്ധത്തിലേക്ക് മാറും. ഈ മാറ്റിവെക്കുന്ന ശീലം പൊതുവിൽ തൊഴിൽ മാത്രമല്ല കാണുന്നത്, ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലും ഇവർ ഈ മാറ്റിവെക്കൽ ശീലം കാണുന്നുണ്ട്. ചില ടെസ്റ്റുകൾ ചെയ്യണം, ചില മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യകത, ഇതിലൊക്കെ ഇവർ മാറ്റിവെക്കൽ കാണിക്കാറുണ്ട്. അത് ഇവർക്ക് പിന്നീട് അനാരോഗ്യകരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായി മാറാറുണ്ട്. മാറ്റിവെക്കൽ ശീലം എന്ന് പറഞ്ഞാൽ ആർക്കായാലും അത് മോശകരമായിട്ടുള്ള കാര്യമാണ്. PUNARTHAM നക്ഷത്രക്കാരിൽ ഇത് കൂടുതലുണ്ട്. വിദ്യാഭ്യാസത്തിലും തൊഴിൽ മേഖലയിലും പോലും നിങ്ങൾ ഇത്തരം പ്രകൃതം കാണിക്കുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കും. വലിയ അബദ്ധങ്ങൾ ഇതുമൂലം വന്നു കൂടുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, സന്ദർഭം നോക്കാതെയുള്ള വാക്കും പ്രവൃത്തിയും എന്നുള്ളതാണ്. ഈ PUNARTHAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ചില കാര്യങ്ങൾ ആലോചിക്കാതെയൊക്കെ ചില തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുള്ളവരാണ് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്നുള്ളൊരു ക്ഷോഭത്തിന്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചില സംഘർഷങ്ങൾ സൃഷ്ടിക്കാനും കാരണമാകുന്ന ഒരു പ്രകൃതം ഇവരിലുണ്ട്. ഇത് രണ്ട് ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങളുണ്ടാക്കും. ഈ ഏറ്റവും അടുത്ത് നമുക്ക് വളരെ ഗുണപ്രദമായിട്ട് മാറേണ്ടുന്ന ആൾക്കാരെ പോലും ഇവരെ പെട്ടെന്ന് വരുന്ന ദേഷ്യത്തിനാൽ അവരെ ശകാരിക്കുകയോ മറ്റൊക്കെ ചെയ്തിട്ട് അവർ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് നമ്മളിൽ നിന്ന് മാറിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. തൊഴിലിടത്തൊക്കെ നമ്മൾ അപക്വമായിട്ടുള്ള രീതിയിൽ പെരുമാറി തൊഴിൽ നഷ്ടപ്പെടുത്താനോ തൊഴിലിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനോ കാരണമുണ്ട്. ഇതൊക്കെ പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പൊതുവായി വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഇത് കണ്ടറിയുക. മൂന്നാമത്തെ കാര്യം, എന്തിനും ഏതിനും വായ്പയെ ആശ്രയിക്കുന്ന ശീലം എന്നുള്ളതാണ്. ഇത് എല്ലാവരും അംഗീകരിച്ച് തരില്ല എന്ന് എനിക്കറിയാം. പക്ഷെ പുണർതം നക്ഷത്രക്കാരിൽ കുറേയേറെ പേര് ഇതിൽ പെട്ടുകിടക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. കാര്യം ഇവർക്ക് കടമെടുക്കുന്ന ശീലം, ക്രെഡിറ്റ് എടുക്കുന്ന ശീലം കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്ത് പറ്റുമെന്ന് അറിയുമ്പോൾ, ഇന്ന് നമുക്ക് കുറച്ച് വരുമാനം ഉണ്ടാകും, അപ്പോൾ നമ്മുടെ വലിയ വലിയ സ്വപ്നങ്ങളുണ്ടാകും, നമ്മൾ കുറച്ച് കാശ് കടം മറിച്ചിട്ട് ആ കാര്യം നേടിയെടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ ലോണുകളും ചില വായ്പകളും ഒക്കെ എടുക്കും. പക്ഷെ പലപ്പോഴും ഇവർ ഈ വായ്പ കുരുക്കുകളിൽ പെടും. ഇങ്ങനെ ഈ വായ്പ ശീലങ്ങൾ കൂടുതലായി കൂടുതലായിട്ട് വന്നിട്ട് ഇവർ ധനപരമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ ചെന്ന് ചാടും. എന്നാൽ ഇത് ജീവിതത്തിൽ പലപ്പോഴും കണ്ടറിഞ്ഞ് അനുഭവിച്ചിട്ടുള്ള പുണർതം നക്ഷത്രക്കാർ ഈ വഴിയിൽ നിന്ന് മാറി നടക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പേരേ ഉള്ളൂ. പക്ഷെ ബഹുഭൂരിപക്ഷം പേരെ ഏതെങ്കിലും തരത്തിലുള്ള ധനക്കെണിയിൽ പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വായ്പ എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനം. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ ഉള്ള നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് വഴിക്ക് ചാനൽ പ്രവേശിക്കുക. ഒട്ടേറെ ജീവിത ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി നൽകുന്നതാണ്. അത് പ്രയോജനപ്പെടുത്തുക. നാലാമത്തെ കാര്യം, കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്ത് നോക്കാതെ പരിശീലിക്കാതെ ചെയ്ത് അബദ്ധങ്ങൾ പറ്റുക എന്നുള്ളതാണ്. അതെ, പുണർതം നക്ഷത്രക്കാര് ഒരു കാര്യം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിവുള്ളവരൊന്നും അല്ല. അവർക്ക് കുറച്ചതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തേണ്ടതുണ്ട്. അപ്പം ഇവരെന്ത് പറ്റുമെന്ന് അറിയുമോ, ചില വ്യക്തികൾ ഈ ഒരു കാര്യത്തിന്റെ ഒരു തുടക്കം കുറിച്ച് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇതെല്ലാം എനിക്ക് മനസ്സിലായതാണ്, ഇനി ഞാൻ അങ്ങോട്ട് ചെയ്തേക്കാന്നുള്ള രീതിയിൽ അധിക ആസൂത്രണമൊന്നും ഇല്ലാതെ കുറച്ച് ശ്രദ്ധയൊന്നും ഇല്ലാതെയൊക്കെ ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കും. അത് അമ്പെ പരാജയമായി പോകാറുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പുണർതം നക്ഷത്രക്കാർ നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതിന്മേലുള്ള നമ്മുടെ നോളജ് എത്രയാണെന്നും ഇത് ഇങ്ങനെ ഇങ്ങനെ പ്രതിസന്ധികൾ വന്നാൽ ഞാനതെങ്ങനെ നേരിടുമെന്നൊക്കെയുള്ളൊരു സാമാന്യ ബോധ്യത്തിലായിരിക്കണം ഇറങ്ങിത്തിരിക്കേണ്ടത്. ഒരു എടുത്തുചാട്ടം കാണിച്ചേക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ഒരുപാട് തകർച്ചകൾക്ക് കാരണമാകും എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം, ആരോപണങ്ങൾ കേൾക്കാൻ തക്കതായ അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. ഇത് പുണർതം നക്ഷത്രക്കാരെല്ലാവരും സമ്മതിക്കണമെന്ന് നിർബന്ധമില്ല. മുന്നേ പറഞ്ഞല്ലേ പല കാര്യങ്ങളും ഇവർ സമ്മതിക്കണമെന്ന് നിർബന്ധമില്ല. എങ്കിലും പറയേണ്ട കാര്യം നമുക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ.
ഇവരുടെ ചുറ്റുപാടുകളിൽ നിന്ന് ഇവർക്ക് ചില ആരോപണങ്ങളൊക്കെ ഉയർന്ന് കേൾക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ആരോപണങ്ങൾ അതിനുള്ളൊരു അന്തരീക്ഷം ഇവർ സൃഷ്ടിക്കാറുണ്ട് എന്നുള്ളതാണ് കാര്യം. പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു മോശം കൂട്ടുകെട്ടുണ്ടെന്ന് പലരും പറയും. ആ മോശം കൂട്ടുകെട്ട് നീ പോകരുതേ എന്നൊക്കെ പറഞ്ഞാലും ഇവരറിയാതെ അവരുടെ അടുത്ത് അവർ നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ അവരുടെ ഇടപഴകലൊക്കെ തുടരും. പിന്നീട് പേരുദോഷം വന്ന് ചേരുമ്പോഴാണ് ഇവർ മനസ്സിലായോ, ഞാൻ അന്ന് മറ്റുള്ളവർ പറഞ്ഞ കേട്ടാൽ മതിയായിരുന്നു. അതുപോലെ തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ ഇവര് വെറുതെ ചുറ്റിക്കറങ്ങും. ഇവര് അതിൽ ഇൻവോൾവ് ഒന്നും ആയിരിക്കില്ല, പക്ഷെ ചുറ്റിക്കറങ്ങിയ അവസാനം പേരുദോഷം ഒഴുക്കെ വരുന്നത് ഈ പുണർതം നക്ഷത്ര ജാതകനോ ജാതകയ്ക്കോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ കുറ്റം ചെയ്തില്ലെങ്കിലും പലപ്പോഴും അപവാദവും പഴിയൊക്കെ കേൾക്കാൻ കാരണമായും മാറിയേക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പ്രത്യേക സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇടപഴകുമ്പോൾ ഇത് നമുക്ക് ഫ്യൂച്ചറിൽ വളരെയധികം പേരുദോഷമൊക്കെ സൃഷ്ടിക്കുന്ന ഒരു കാര്യമായി മാറുമോ എന്നൊക്കെ ഉള്ളൊരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ള സന്ദർഭം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നടക്കുക. ഇനി പേരുദോഷം കേട്ടാലും ഞാനത് സധൈര്യം നേരിടും എന്നുള്ളൊരു വ്യക്തിത്വമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാം, അതൊരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ തെറ്റ് ചെയ്യാതെ പേരുദോഷം കേട്ടിട്ട് അവസാനം കുടുംബജീവിതത്തിലൊക്കെ ഒരുപാട് പ്രശ്നം പറ്റിയ പുണർതം നക്ഷത്രക്കാരുള്ളത് കൊണ്ടാണ് ഞാൻ ഈ അബദ്ധം പറ്റരുതെന്ന് ഇവിടെ പറയുന്നത്. ആറാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും അത് അപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെങ്കിൽ ഓരോ വീഡിയോയുടെ കീഴെ നിങ്ങളിങ്ങനെ കമന്റ് ചെയ്യുക, പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്നത് എങ്കിൽ കൂടുതലായിട്ടുള്ള കാലയളവിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആറാമത്തെ കാര്യം നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ഒരാളുടെ സ്വഭാവം മോശമാണെന്ന് മനസ്സിലാക്കിയാലും അയാളിൽ നിന്ന് അകലുവാനുള്ള മടി കാട്ടുക, ഇതൊരു അബദ്ധമായി മാറുക എന്നുള്ളതാണ്. അതായത് പുണർതം നക്ഷത്രക്കാര് വളരെ സ്നേഹലോലുപരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് വളരെ ആത്മാർത്ഥത ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ചില പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ചില മോശപ്പെട്ട പ്രവണതകളുണ്ടെന്ന് മറ്റൊരാൾ നമ്മളടുത്ത് ഉപദേശിച്ചു തന്നാലും നമ്മളങ്ങനെ അതിനെ ആ മുഖവിലക്കെടുക്കില്ല. ആ ആളുമായിട്ടുള്ള സംസർഗം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അത് ചിലപ്പം ഒരു ചീറ്റിങ്ങിൻ്റെ കാര്യമാവാം, ചിലപ്പം ധനപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളായിരിക്കാം. ഇങ്ങനെയൊക്കെ ആയിരിക്കും ആൾക്കാർ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത് ഇയാൾ മോശമാണെന്ന് പറയുന്ന തരത്തിൽ. പക്ഷെ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോയിട്ട് അവസാനം പണമൊക്കെ ഇവരൊക്കെ ചോദിച്ചിട്ട് പണമൊക്കെ കൊടുത്ത് സഹായിക്കും. ഒടുവിൽ തിരിച്ച് കിട്ടാതെ വരുമ്പോഴാണ് ആലോചിക്കണത്, അയ്യോ അന്ന് എൻ്റെ അടുത്ത് ഒരാളിങ്ങനെ പറഞ്ഞല്ലോ, ഞാനത് അനുസരിക്കാത്തതാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നത്. മാത്രമല്ല ഇവർക്ക് തന്നെ ചില അവസരത്തിൽ തോന്നും ഈ നിൽക്കുന്ന മുന്നിൽ നിൽക്കുന്ന ആള് അത്ര കൊണ്ട് നല്ല ആളല്ല, ഇയാളുടെ പ്രകൃതം തെറ്റാണ് എന്നൊക്കെ ഇവർക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിഞ്ഞാലും ശരി, ഇവർ ആ വ്യക്തിയിൽ നിന്ന് എന്തോ മാറി നടക്കാനൊരു പ്രയാസം പോലെ, അയാളിൽ ഒരു തരം അടിമപ്പെട്ടതുപോലെ നിന്നു കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്.
തീർച്ചയായിട്ടും PUNARTHAM നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമുക്ക് തിരിച്ചറിവ് എന്ന് പറയുന്നത് പ്രകൃതി തരുന്നതാണ്. ഈ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റുകളിൽ നിന്ന് വഴിമാറി നടക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംസർഗമായിട്ട് ബന്ധപ്പെടുത്തി ഇങ്ങനെ മോശപ്പെട്ട പ്രവണതയുള്ള ആൾക്കാർ മുന്നിലുണ്ടെങ്കിൽ ഒന്ന് അവരിൽ നിന്ന് അകന്ന് നിൽക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള പക്വത നിങ്ങൾ കൈവരിക്കണം. ഇല്ലെങ്കിൽ എന്തുപറ്റും, നിങ്ങളുടെ ലൈഫിലെ വലിയൊരു അബദ്ധത്തിലേക്ക് തന്നെയായിരിക്കും നിങ്ങളത് കൊണ്ടെത്തിക്കുക. ഏഴാമത്തെ കാര്യം അനാവശ്യമായ രോഗഭീതി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ 6 കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഈ ഏഴാമത്തെ കാര്യം കേൾക്കാൻ താല്പര്യപ്പെടുന്നു. ലൈക്ക് നൽകുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളിൽ നിന്ന് അത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അനാവശ്യമായിട്ടുള്ള രോഗഭീതി എന്ന് പറയുന്നത് PUNARTHAM നക്ഷത്രക്കാരെ ബാധിക്കുന്നൊരു ഘടകം തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചെറിയ ചെറിയ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ പോലും ഇവർ ചിലപ്പോൾ ഗൂഗിളൊക്കെ തിരഞ്ഞു നോക്കിയിട്ട് തനിക്ക് മഹാസുഖമാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു നടക്കുന്നവരും അതിനുള്ള കാര്യങ്ങൾ അതാണെന്ന് പേടിച്ച് ഇരിക്കുന്നവരൊക്കെ കാണുന്നുണ്ട്. ഇതിൽ ചിലരാകട്ടെ ഇങ്ങനെ ചെറിയ ചെറിയ ശരീര അസ്വസ്ഥങ്ങൾക്കൊക്കെ നിരന്തരമായി ഹോസ്പിറ്റലിൽ കയറുന്ന ഒരു പ്രകൃതമുണ്ട് നിരന്തരമായിട്ട്. ചില വ്യക്തികളാട്ടെ ഇത് തനിക്ക് വലിയൊരു എന്തെങ്കിലും രോഗമാണെന്ന് കരുതിയിട്ട് പിന്നെ ഹോസ്പിറ്റലിലേ പോകില്ല, എന്തെങ്കിലും പരിശോധന നടത്തിയിട്ട് അതാണെന്ന് തിരിച്ചറിഞ്ഞാലോ എന്നുള്ള പേടിയിൽ നിൽക്കും. ഇത് രണ്ടും തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും രോഗഭീതിയുടെ പിറകെ നടന്ന് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്നത്, എന്നാൽ നമുക്ക് രോഗമുണ്ടെന്ന് തോന്നിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലോ ഡോക്ടർമാരുടെ സേവനം താല്പര്യപ്പെടാതിരിക്കുന്നത് തെറ്റാണ്. നമുക്ക് എല്ലാത്തിലും ഒരു മിതത്വം വേണ്ടത് അത്യാവശ്യമാണ്. കൃത്യസമയത്ത് ഡോക്ടറെ കാണുകയും കൃത്യസമയത്തുള്ള ചികിത്സ എടുക്കുകയാണ് ഒരു മനുഷ്യന് വേണ്ടത്. അത് അനാവശ്യമായി പോവുകയും ചെയ്യരുത്, ആവശ്യമുള്ളിടത്ത് പോകാതിരിക്കുക എന്നുള്ള പ്രവണതയായി പോകരുത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എട്ടാമത്തെ കാര്യം ധനപരമായിട്ടുള്ള കബളിപ്പിക്കലുകളിൽ പെട്ടുപോകുക എന്നുള്ളതാണ്. PUNARTHAM നക്ഷത്രക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഈ ധനപരമായിട്ടുള്ള കബളിപ്പിക്കലുകൾ ഇവർക്ക് വന്നു കൂടുന്നത് പലപ്പോഴും പണം ഇരട്ടിപ്പിക്കാമെന്നോ പണം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ പലിശ കിട്ടുമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ പണത്തട്ടിപ്പ് ഒക്കെ ഉണ്ടായി വരുന്നത്. മാത്രമല്ല ഇവർക്ക് അധികം പരിചയമില്ലാത്ത ചില പദ്ധതികളിലൊക്കെ കൊണ്ടുവന്ന് പണം ഇട്ട് കൊടുത്ത് നാളെ ഈ പണം ഇങ്ങനെ ഇങ്ങനെ വളരുമെന്നൊക്കെയുള്ള രീതിയിലുള്ള ആരുടെയൊക്കെ വാക്കുകളൊക്കെ കേട്ടിട്ട് ഇവർ പൈസ അങ്ങനെയൊക്കെ ഇട്ട് നഷ്ടപ്പെടുത്താറുണ്ട്. മൂന്നാമത്തെ റിക്രൂട്ട്മെന്റ് ചതികളാണ്. ചില വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ടോ ഒക്കെ ചില റിക്രൂട്ട്മെന്റ് പദ്ധതികളിലൊക്കെ കൊണ്ടുവന്ന് പണം നിക്ഷേപിച്ച് ഇവർക്ക് ധനം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ PUNARTHAM നക്ഷത്രക്കാർ എപ്പോഴും ധനപരമായിട്ടുള്ള നിക്ഷേപ പദ്ധതികൾ എടുക്കുമ്പോൾ അത് ഒരു കൃത്യമായി നിങ്ങൾ നിക്ഷേപിക്കുന്നതിനൊരു ഗ്യാരണ്ടി ഉണ്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒന്ന് ചികഞ്ഞിട്ട് മാത്രമേ ചെയ്യാവൂ. ഇല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന കാശ് പോവും, നമുക്കൊരിക്കലും ആ ദുഃഖത്തിൽ നിന്ന് കരകയറാനും പറ്റില്ല. അത് നമ്മുടെ ജീവിത വിജയത്തിന് വലിയ തടസ്സമായി മാറും എന്നുള്ളത് അറിഞ്ഞു വെക്കുക. അപ്പോൾ ഇങ്ങനെ 8 തരം അബദ്ധങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാടല്ല, മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടുള്ള അമളികളൊക്കെ ഉണ്ടാകും, അതൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലെ വലിയ വിഘാതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ വഴിമാറി നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം നല്ല വിജയസ്ഥാനത്തേക്ക് എത്തിച്ചേർക്കാൻ കഴിയുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ 8 കാര്യത്തിൽ ചിലപ്പോൾ 5 കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് നടന്നേക്കാം, 3 കാര്യങ്ങളില്ല എന്ന് പറയാം. ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്താമെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതം വളരെ മെച്ചപ്പെട്ടതായി മാറുമെന്നുള്ള സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണ്, അതുകൂടെ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandra Madom. നമസ്തേ.